ഈ തീവ്രവാദ മതസംഘടന എങ്ങനെ വളർന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇവരെ യാതൊരുവിധ കാരണവശാലും ഒരു നല്ല മുസ്ലിം ഇവരെ അംഗീകരിക്കുന്നില്ല, നല്ല ക്രൈസ്തവനും ഇവരെ അംഗീകരിക്കുന്നില്ല, നല്ല ഹൈന്ദവനും ഇവരെ അംഗീകരിക്കുന്നില്ല, നല്ല സമൂഹവും ഇവരെ അംഗീകരിക്കുന്നില്ല. ഇവരെ അംഗീകരിക്കുന്നത് ഇവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമെന്ന് പറയപ്പെടുന്നത് അദ്ദേഹം പറയുന്ന ശൈലിയുള്ള രാഷ്ട്രീയമൊന്നുമല്ല. ഇവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളെ അരുങ്കൊല ചെയ്യുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഭാരതത്തിൽ ജനിച്ച ഭാരതത്തിനെതിരായ ആശയങ്ങളിലൂടെ അവർ മുന്നോട്ട് പോകുന്നത്? ആ പാവപ്പെട്ട ജോസഫ് മാഷ്, നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ കൈ വെട്ടിയത് ഏത് രാഷ്ട്രീയത്തിൻ്റെ മതം എന്ന് പറയപ്പെടുന്ന സംഭവത്തെ തലച്ചോറിനകത്ത് കയറ്റി അതിങ്ങനെ പരത്തി അതിലൂടെ ജനങ്ങളെ എങ്ങനെ കൊല്ലുക എന്ന് പറയപ്പെടുന്നത് വളരെ ആഘോഷമായി നടക്കുന്നവർ. ഇവർ മുദ്രാവാക്യം വിളിക്കും പരസ്യമായിട്ട്. ഈ സേനാപതി വേണുവിൻ്റെ പാർട്ടി ഇവിടെ നേതൃത്വത്തിലിരുന്നാൽ പോലും അവരതിന് പ്രതികരിക്കില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലിരുന്നാൽ പ്രതികരിക്കൂല. നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ CONGRESS കാരും വളമിട്ട് വളർത്തിയ മത തീവ്രവാദ രാഷ്ട്രീയ സംഘടനയാണിവർ. ഇന്ന് ഇവരുടെ പിന്തുണ വാങ്ങിക്കുമ്പോൾ ഇവർ നിരവധി ഇലക്ഷനുകളിൽ ഇവരുടെ പിന്തുണകൾ വാങ്ങിച്ചിട്ടുണ്ട്, നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഇവരെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇന്നവർ പരസ്യമായി പറയുന്നു എന്ന് മാത്രം. ആ പരസ്യമായി പറയുന്നതിലേക്ക് അവർ എത്തിയിട്ടുള്ളത് അവർക്കറിയാം, ഈ കേരളത്തിനകത്ത് അവർ നടത്തിയ സകലവിധ വൃത്തികേടുകൾക്കും എല്ലാറ്റിനും കൂട്ടുനിന്നിട്ടുള്ളത് അധികാരവർഗത്തിലിരിക്കുന്ന CONGRESS ആണെങ്കിൽ CONGRESS, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ്. ഇവർ CONGRESS ഇന് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലും അതൊരു പുതിയ കാര്യമല്ല. ആ കാര്യം ഇവിടെ നിരവധി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നവർ പരസ്യമായി പറഞ്ഞ സമയത്ത് ഇവർ പറയുന്നു, ഞങ്ങൾക്ക് തീവ്രവാദി സംഘടനയുടെ വോട്ട് വേണ്ട, തീവ്രവാദി സ്വഭാവമുള്ളവരുടെ വോട്ട് വേണ്ട. ഇതൊക്കെ ഇവർ പറയും. തലയിൽ മുണ്ടിട്ട് ഇവർ ഇവരുടെ അടുത്ത് പോയി വോട്ട് മേടിച്ച ചരിത്രം എത്രയുണ്ട്? ഈ കർണാടക തെരഞ്ഞെടുപ്പിൽ ഇവർ എത്ര ഇവരുടെ ഒപ്പത്തിന് ഒപ്പം നിന്നിട്ടല്ലേ ഈ CONGRESS പാർട്ടി മത്സരിച്ച്? അല്ലെങ്കിൽ CONGRESS പാർട്ടിയുടെ ചരിത്രം അങ്ങനെയാണ്. ഭർത്താവിനെ കൊന്ന പാർട്ടിയാണ് ഡി എം കെ എന്ന് പറഞ്ഞ് ഡി എം കെക്കെതിരെ വലിയ ആഞ്ഞടിച്ച സോണിയാഗാന്ധി ഇന്ന് ഡി എം കെയുടെ കൂടെയല്ലേ രാഷ്ട്രീയ പ്രചരണം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഇവരെടുത്ത രാഷ്ട്രീയ നയങ്ങളെല്ലാം ഈ തീവ്രവാദ മതസംഘടനകൾക്ക് അനുകൂലമായിട്ടുള്ള ശൈലിയാണ്. ഞങ്ങൾ കൃത്യമായി പറയും, ഞങ്ങളുടെ BJP രാഷ്ട്രീയമാണ് രോഹിണി ഈ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കുക. ഞങ്ങൾ പറയുന്നു, ഇതുപോലെയുള്ള മത തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഘടനയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്നേ. ഞങ്ങൾ ജനാധിപത്യ രാഷ്ട്രീയത്തിൽ, സേനാധിപതി സേനാപതി വേണുവിന്റെ ജനാധിപത്യം അല്ല കേട്ടോ, കൃത്യമായ ജനാധിപത്യ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ വികസനത്തിനെ അംഗീകരിക്കുകയും ദേശീയത എഴുതി വെച്ചോ ദേശീയതയെ അംഗീകരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സംഘടനയാണ്. ആ രാഷ്ട്രീയ സംഘടനയോട് വിശ്വാസമുള്ളവരുടെ വോട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടൂ. കൃത്യമായ സ്റ്റാൻഡാ. രണ്ട്, ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം രോഹിണി, ഞങ്ങൾക്കൊരു മതത്തിനോടോ ജാതിയോടോ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. ഞങ്ങളൊരു ഗണപതി ഹോമം നടത്തിയതിൻ്റെ പേരിൽ ഒരു മാന സ്കൂൾ മാനേജരെ തല്ലാൻ പോകുന്നതിനോട് ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കില്ല. അത് കൊടുത്തവരും അതിനെതിരെ പ്രതികരിക്കാത്തതും ആരാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഈ റംസാൻ കാലഘട്ടത്തിൽ എല്ലാ സ്കൂളുകളിലും നോമ്പ് തുറ നടത്തണം, നല്ല കാര്യം. അവരുടെ വിശ്വാസത്തെ അവർ അംഗീകരിക്കണം, അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരു ക്രിസ്ത്യൻ സമൂഹം ഒരു വിശ്വാസമായി മുന്നോട്ട് പോകുന്നു, അംഗീകരിക്കുന്നു. മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസം അംഗീകരിക്കുന്നു. പക്ഷേ ഒരു ഗണപതി ഹവനം നടത്തിയ സമയത്ത് അതിനെ ചവിട്ടി മതിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അത് ഹൈന്ദവനായതുകൊണ്ട് അതിനെതിരെ ശക്തമായി നിൽക്കുകയും അത് ചെയ്തവരെ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊണ്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തോട് ചോദ്യചിഹ്നമായി ഞങ്ങൾ ചോദിക്കണ്ടേ? അവിടെയാണ് ഞാൻ പറഞ്ഞത്, മത തീവ്രവാദ വർഗീയവാദ സ്വഭാവം മാത്രം, അത് അടി മുതൽ മുടി വരെ തീവ്രവാദ സ്വഭാവമുള്ള ഏക രാഷ്ട്രീയ സംഘടന ഏതാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്പർ വൺ ആണ് നിരോധിച്ചത് ഇവരുടെ മാതൃസംഘടന P F I. Number two, അതായത് മകനെ പോലെ കൊണ്ടു നടക്കുന്ന സംഘടന S D P I. ആ സംഘടനയാണെന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ യു ഡി എഫിന്റെ കൂടെയാണെന്ന്. ഇവർ എൽ ഡി എഫിന്റെ കൂടെയും പോവും, യു ഡി എഫിന്റെ കൂടെയും പോവും.
ശരി ശരി, താങ്കളിലേക്ക് എത്താം.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് കൂട്ടായി നിൽക്കുന്ന ആളുകളുടെ കൂടെ കൂടി കൂടി നാടിനെ രണ്ടാക്കിയും നാലാക്കിയും എട്ടാക്കിയും പതിനാറാക്കിയും വിഭജിച്ചുകൊണ്ട് കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമാക്കുന്ന ഈ രാഷ്ട്രീയ ശൈലിയോട് ഞങ്ങൾ എന്നും വിരോധം പറഞ്ഞിട്ടുണ്ട്. ഇനിയും അത് തുടരും.